ആയിരക്കണക്കിന് പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് വരവറിയിച്ച് യു ഡി എഫ് വൻ പ്രവർത്തക പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി വണ്ടൂർ നിയോജകമണ്ഡലം യു ഡി എഫ് കൺവെൻഷൻ പുളിയക്കോട് കെ ടി കൺവെൻഷൻ സെന്ററിൽ നടന്ന കൺവെൻഷൻ കെ പി സി സി പ്രസിഡന്റ് എം എം ഹസൻ ഉദ്ഘാടനം ചെയ്തു பவுலன் தன் ஆவியால் விழித்தி சத்தம சத்தாகி ஒவ்வொருடைய ஜனவ ஒரு நிலம் போய்ஞ்சால் ஜன한테 400 சீட் இருக்கு அதெல்லாம் மற்ற மலக்குடிகாரிலே பவுலன் 얘기 கூறறார் இந்த 400 சீட்ங்க பத்தி 400 சீட் விட்டியா நம்ம வரலாறுல இருக்கு 400 சீட் கிட்ட எல்லாரமே ஒ리க்கும் 400 சீட் தரணும் பேவிஜிக்கு கிட்ட போகணும் ஒரு திர ஒரு விஷாய ஆட்சியை எப்போ அதுவும் உடம்பி முன் பிரசி கோவினை கமிட்டி திரும்ப പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയത് ശരി ഞങ്ങൾ പേര് മാറിയിട്ട് നിങ്ങൾ അത് മത്സരിച്ചു ഞങ്ങൾ വോട്ട് വോട്ട് ഞങ്ങൾ ഈ കൊടുത്ത് നിങ്ങൾക്ക് കമ്മിറ്റി നമ്മുടെ നമ്മുടെ തമിഴ്നാട്ടിലെ കഴിഞ്ഞ ദിവസം സോമി വെങ്കടേശേഷൻ ചിത്രം നടി ചെറുതായി ഇപ്പുറത്ത് വലുതായിട്ട് രാഹുൽ ഗാന്ധി അപ്പുറത്ത് വലുതായിട്ട് സ്റ്റാലിൻ ഞാൻ കുഴിഞ്ഞു പരിശോധിച്ചു ഭാരതത്തിന്റെ വർഷം പോലെ എന്തെങ്കിലും നൂറ് പേർ കുറവുണ്ട് ഉണ്ടോ തമിഴ്നാടൊക്കെ നൂറ് പേർ പുറം എവിടെയെങ്കിലും പേരിന് ആ കാരണമൂല പടം കണ്ണു കിട്ടാതിരിക്കാൻ എങ്കിലൊന്നും അപ്പൊ സോ വെങ്കടേഷൻ അറിയില്ല ഈ ലോകമെല്ലാം വ്യാപിക്കുന്ന കമ്മ്യൂണിസത്തിന്റെ കാരണം മുതൽ നമ്മൾ പിണറായി വിജയനാണ്

എം എൽ എ എ പി അനിൽകുമാർ എം എൽ എ പി കെ ബഷീർ യു എൽ ലത്തീഫ് എം എൽ എ ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയ് ആര്യാടൻ ചൌക്കത്ത് ആലിപ്പറ്റ ജമീല കളത്തിൽ കുഞ്ഞാപ്പു ഹാജി കെ സി കുഞ്ഞു മുഹമ്മദ് തുടങ്ങിയവർ സംബന്ധിച്ചു അയ്യായിരത്തിലധികം പേർ കൺവെൻഷനിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ